അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ഇൻ്റെയും തൃശ്ശൂരിൻ്റെയും ഇടയിലായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരു രണ്ടേക്കർ സ്ഥലമാണ്. അതായത് പാ ഇതിൻ്റെ palakkad ഇൻ്റെയും തൃശ്ശൂരിൻ്റെയും അവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഒരു ബസ് റൂട്ടിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം ഉള്ളത്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. പിന്നെ നാനൂറ് അടിപൊളി റബ്ബറാണ്. നല്ല മരം, വണ്ണുള്ള മരം, നല്ല പാല് കിട്ടുന്ന മരമാണ്. രണ്ടേക്കർ സ്ഥലമാണ്. ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ സൗകര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് പള്ളി, വീട്, അല്ല പള്ളി, അമ്പലം, സ്കൂള് ഉണ്ട്, ചർച്ച്, എല്ലാ ഇതെല്ലാം മതക്കാർക്കും പറ്റും. ആർക്ക് വേണമെങ്കിലും എടുക്കാം. ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം.
അടുത്തൊരു വീടുണ്ട്, ഒരു
അതിന് തൊട്ടടുത്തൊരു ആർ സി ബോർഡും ഉണ്ട്. അത് കൊടുക്കാനുള്ളത് തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്.
മൂന്ന് പേപ്പർ.
അത് വലിയ പഴക്കമില്ല, രണ്ട് മൂന്ന് വർഷം പഴക്കമേ ഉള്ളൂ. പുതിയ വീടാണ്. ടൈല് കാര്യങ്ങളെല്ലാ പണിയും കഴിഞ്ഞതാണ്. മൂന്ന് ബെഡ്റൂം, വെള്ളത്തിന് ഓപ്പൺ കിണർ. ഈ രണ്ട് ഏക്കറയ്ക്ക് തൊട്ട് കിടക്കുന്നതാണത്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. അതിൽ പത്ത് സെൻറ്റ് സ്ഥലവും വീടുമാണ്.
വീട് വേണ്ടവർക്ക് വീട് വേണ്ടവർക്ക്
ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. വീടും ആ സ്ഥലം കൂടി ചേർന്ന് എടുക്കുന്നവർക്ക് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അതിൻ്റെ ആ വീടിന് മുൻവശമായിട്ടാണ് ഈ രണ്ടേക്കറ കിടക്കുന്നത്.
വീടിന് മാത്രമായിട്ടാണ് ഇരുപത്തേഴ് ലക്ഷം.
വീടിന് മാത്രമായിട്ടാണെങ്കിൽ ഇരുപത്തേഴ് ലക്ഷം ഉറുപ്പ്യാണ് അവർ പറയണത്. ഇരുപത്തേഴിന് ഒരു നഷ്ടമില്ല. അത്രയും നല്ല വൃത്തിക്കുള്ള വീടാണ്. പിന്നെ കച്ചവടം എന്നുള്ള രീതിയിൽ നമ്മൾ എന്തെങ്കിലും ഇരുന്നാൽ ചെറിയൊരു മാറ്റം വരും, അത്രേ ഉള്ളൂ. അപ്പോൾ അവർ പറയണത് ഇരുപത്തേഴ് ലക്ഷം ഉറുപ്പ്യാണ്. അതാണ് ഇപ്പോൾ നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ തോട്ടത്തിൻ്റെ വില അമ്പത്തഞ്ച് ലക്ഷമാണ്. രണ്ട് ഏക്കറയാണ്, അമ്പത്തഞ്ച് ലക്ഷം. അതും ഈ പറഞ്ഞ മാതിരി തന്നെയാണ്. നമുക്ക് ഇനിയിപ്പോൾ കാര്യം കൊണ്ട് അടുക്കുകയാണെന്നുണ്ടെങ്കിൽ കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ടൊരു മാറ്റം വരും. ആർക്ക് വേണമെച്ചാലും ഇൻവെസ്റ്റ് ചെയ്യുക. അതിന് ഗൾഫിലുള്ളവർക്ക് പുറത്ത് എവിടെയുള്ള ആൾക്കാർക്കാണെന്ന് വെച്ചാൽ അത് എടുത്തിടാം. നല്ല നാനൂറ് റബ്ബറാണ്, നല്ല വണ്ണുള്ള മരമാണ്.
വീട് കിട്ടാതെ.